കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിൽ സർക്കാരിനെതിരെ ഒരു ഭയങ്കര പ്രതിഷേധം വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രതിഷേധത്തിന്റെ പ്രത്യേകത, ഇത് നയിക്കുന്നത് ജെൻ ഇസഡ് ആണ്. ബേസിക്കലി ജെൻ ഇസഡ് എന്ന് പറഞ്ഞാൽ ടു കെക്ക് ശേഷം ജനിച്ച ടു കെ കിഡ്സ്, കിഡ്സ് അല്ല അവർ, അവരിപ്പോൾ യൂത്താണ്, ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സൊക്കെ കാണും. അപ്പോൾ അവർ നയിക്കുന്നൊരു പ്രൊട്ടസ്റ്റാണ്. അപ്പോൾ ഈ ജനറേഷൻ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവർ സോഷ്യൽ മീഡിയയൊക്കെ ആയിട്ട്, ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, വാട്സാപ്പോ ടെലിഗ്രാമോ ഒക്കെ ആയിക്കോട്ടെ, അങ്ങനെയുള്ള പല നല്ല എക്സ്പോഷറുള്ള ഒരു ജനറേഷനാണ് ടു കെ ജനറേഷൻ. അപ്പോൾ അതിൻ്റേതായ ഒരു പൊളിറ്റിക്കൽ ആയ ഇംപ്ലിക്കേഷനുണ്ട്. അതായത് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ കൂടുതൽ ഡിസ്കസ്ഡ് ആകുന്നു, കൂടുതൽ അവർ ഈ വെസ്റ്റേൺ ലിബറൽ ഐഡിയാസിനോട് കൂടുതൽ എക്സ്പോസ്ഡ് ആണ്. അപ്പം നേപ്പാളിൽ അടുത്തിടെ ഗവൺമെൻറ് സോഷ്യൽ മീഡിയ നിരോധിച്ചിരുന്നു. വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നു, സംഘർഷങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെ പല കാരണങ്ങൾ പറഞ്ഞാണ് സോഷ്യൽ മീഡിയ നിരോധിച്ചത്. പക്ഷേ നേപ്പാളിൽ ഭരിക്കുന്ന ഗവൺമെൻറ്, അവിടെ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ അവിടുത്തെ ഭരണത്തിൽ ഭയങ്കര അഴിമതികളുണ്ട്. അവിടുത്തെ ഭരിക്കുന്ന നേതാക്കളുടെ മക്കളൊക്കെ വളരെ ആഡംബരത്തിലേക്കാണ് ജീവിക്കുന്നത്. അപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ അഴിമതിക്കെതിരായിട്ടാണ് പ്രൊട്ടസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതിപ്പോൾ നേപ്പാളിൽ ഭയങ്കര വയലൻ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് സോഷ്യൽ മീഡിയ ബാൻ ചെയ്തു. അപ്പോൾ പ്രൊട്ടസ്റ്റ് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നേപ്പാളിൽ ഗവൺമെൻറ്റിന് തന്നെ ഒരു പക്ഷേ ഒരു ത്രെറ്റ് ആയേക്കാവുന്ന രീതിയിൽ ഈ പ്രൊട്ടസ്റ്റ് വന്നേക്കാം. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റിനെ നമ്മൾ ഒരു ഒറ്റപ്പെട്ട രീതി കാണേണ്ടതല്ല. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു വലിയൊരു വലിയൊരു ചേഞ്ച് നമ്മുടെ സബ് കോണ്ടിനെന്റിൽ ആകെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് പലവിധ ശക്തരായ രാജ്യങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കയുണ്ട്, അതുപോലെ അമേരിക്കയ്ക്ക് വെല്ലുവിളിയായിട്ട് വരുന്ന ഒന്ന് ചൈനയാണ്. അപ്പോൾ ഇന്ത്യ ദക്ഷിണേഷ്യയിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നാണ്. സാമ്പത്തികപരമായ അവസ്ഥ കൊണ്ടും ജനസംഖ്യ കൊണ്ടും സൈനിക ശേഷി കൊണ്ടും. പക്ഷെ ഇപ്പൊ ദക്ഷിണേഷ്യയിൽ ഇന്ത്യയുടെ സ്വാധീനത്തെ കവച്ചു വെക്കുന്ന സ്വാധീനം ഇപ്പോൾ ബാക്കിയുള്ള പല രാജ്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ചൈന ദക്ഷിണേഷ്യയിലെ വലിയൊരു ശക്തിയായി മാറുന്നുണ്ട്. ഇപ്പൊ ഈ ഭാഗത്തെ രാജ്യങ്ങളുമായിട്ട് ചൈനയ്ക്ക് നല്ല വ്യാപാരമുണ്ട്. ഇവിടുത്തെ രാജ്യങ്ങളുമായിട്ട് ചൈനയ്ക്ക് ഭയങ്കര സൈനികപരമായ ബന്ധങ്ങളും അങ്ങനെ പല ബന്ധങ്ങളുമുണ്ട്. അങ്ങനെ ചൈന ഇപ്പോൾ ദക്ഷിണേഷ്യയിലെ വലിയ പാർട്ട്ണറാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ബംഗ്ലാദേശ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീലങ്ക ആയിക്കോട്ടെ, നേപ്പാൾ ആയിക്കോട്ടെ. അപ്പോൾ ചൈന ദക്ഷിണേഷ്യയിൽ ശക്തി വരുന്നത് അതൊരിക്കലും ഇന്ത്യ അത്ര നല്ലൊരു ഇതിലല്ല കാണുന്നത്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ആശങ്കകളുണ്ട്. പക്ഷെ ഇന്ത്യക്ക് ചൈനയുടെ മൂവ്സിനെ കൗണ്ടർ ചെയ്യാനുള്ളതിൽ ലിമിറ്റേഷനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയ്ക്ക് അവരുടേതായ പദ്ധതികളുണ്ട്. അപ്പൊ അമേരിക്ക ഈ ചൈനയുടെ ഉയർന്നു വരുന്ന സ്വാധീനത്തെ അത്ര നല്ല രീതിയിലല്ല കാണുന്നത്. അപ്പൊ അമേരിക്ക ലോകത്ത് പലയിടത്തും അവരെതിർക്കുന്ന ഗവൺമെന്റുകളെ അട്ടിമറിച്ചിട്ടുണ്ട്. അതിനാണ് റെജീം ചേഞ്ച് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ തന്ത്രപരമായിട്ടാണ് അവർ ചെയ്യുക. അപ്പൊ അതിന് വ്യക്തമായിട്ട്, അതായത് ഇപ്പോൾ അമേരിക്കയിൽ പല സംഘടനകളുണ്ട്.
അത് ലോകത്ത് പല രാഷ്ട്രീയ പാർട്ടികൾക്കും പല എൻ ജി ഒകൾക്കും സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ട്. ഇപ്പം അമേരിക്കയിലെ നാഷണൽ എൻഡോമെന്റ് ഫോർ ഡെമോക്രസി, അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്കയിലെ വലിയൊരു കോടീശ്വരനായ ജോർജ് സോറോസ് എന്ന് പറഞ്ഞ മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിലൊക്കെ പല ഫണ്ടുകളുണ്ട്. ഇവർ പല പാർട്ടികളെ, അവരുടെ അലൈൻമെൻ്റുള്ള പല പാർട്ടികളെ, പല എൻ ജി ഒകളെ ഒക്കെ പല രാജ്യങ്ങളിൽ സഹായിക്കാറുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളിലും അവർ ഭരണപരമായ അട്ടിമറികൾ നടത്തിയിട്ടുണ്ട്. അതായത് ഭരണകൂടങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പൊ ഈ പ്രതിഭാസം കൂടുതൽ കണ്ടിരുന്നത് സോവിയറ്റ് യൂണിയൻ തകർന്ന ശേഷമുള്ള റഷ്യയുടെ അടുത്താണ്. അപ്പൊ റഷ്യയിൽ ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പല രാജ്യങ്ങളും, ഇപ്പോൾ മധ്യേഷ്യയിലും അതുപോലെ ജോർജിയയിലും ഉക്രൈനിലൊക്കെ ഭരണമാറ്റം വന്നു. ഇതിനെയാണ് കളർ റെവല്യൂഷൻ എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇത് ഓറഞ്ച് റെവല്യൂഷനോ ട്യൂലിപ്പ് റെവല്യൂഷൻ എന്നൊക്കെയാണ് അറിഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭരണമാറ്റങ്ങളെയാണ് കളർ റെവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് എഞ്ചിനീയർ ചെയ്യുന്ന ഭരണമാറ്റങ്ങളാണ്. ഇതിന് പലപ്പോഴും സാമ്പത്തിക സഹായം വരുന്നത്, ഈ പ്രൊട്ടസ്റ്റുകൾക്ക് വേണ്ട സഹായങ്ങൾ, വേണ്ട രാഷ്ട്രീയപരമായ ഉപദേശം, അതിന് വേണ്ട ന്യൂസ്, അതിന് വേണ്ട സിമ്പതി, ഇതൊക്കെ പുറത്തുള്ള ചാര സംഘടനകൾ വലിയ രീതിയിൽ കളിക്കുന്നുണ്ട്. ഇനി നമുക്ക് ദക്ഷിണേഷ്യയിൽ ഈ ഒരു മേഖലയിലുള്ള കുറച്ച് മാറ്റങ്ങൾ നോക്കാം. പാകിസ്ഥാൻ പാകിസ്ഥാൻ അമേരിക്കയുടെ ഒരു വലിയ സുഹൃത്താണ്. എങ്കിലും ഇമ്രാൻഖാന്റെ ഭരണകാലത്ത് പാകിസ്ഥാൻ കുറച്ചേറെ കുറച്ചേറെ റഷ്യയുടെ അടുത്തേക്ക് ചാഞ്ഞിരുന്നു. ഇപ്പൊ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ തുടക്ക സമയത്തൊക്കെ പാകിസ്ഥാൻ റഷ്യയിലേക്കൊന്ന് ചായാൻ ശ്രമിച്ചിരുന്നു. അപ്പം ഇമ്രാൻഖാനാണ് പാകിസ്ഥാൻ ഭരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം, പാകിസ്ഥാനിൽ പിന്നെ ഇമ്രാൻഖാൻ വിരുദ്ധ പ്രൊട്ടസ്റ്റ് വന്നു. അതിൽ പാകിസ്ഥാനിലെ രാഷ്ട്രീയ പാർട്ടികളും പാകിസ്ഥാനിലെ പട്ടാളമൊക്കെ ഒന്നിച്ചു. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇമ്രാൻഖാന്റെ ഭരണം അട്ടിമറിക്കപ്പെട്ടു. ഇപ്പൊ ഇമ്രാൻഖാൻ വളരെ ആരോഗ്യപരമായിട്ട് ഭയങ്കര അവശനായിട്ട് ഇപ്പോൾ ജയിലിൽ എന്ന പോലെ കിടക്കുവാണ് ആശുപത്രിയിൽ. അപ്പോൾ അവിടുത്തെ ആദ്യത്തെ ഒരു അട്ടിമറി വന്ന പാകിസ്ഥാനിലാണ്. തുടർന്ന് വന്ന ഭരണകൂടം അമേരിക്കയോട് വളരെ സൗഹൃദമുള്ള, അമേരിക്കയോട് വളരെ സബ്സിർവൻ്റ് ആയ ഒരു ഭരണകൂടം വന്നിരിക്കുന്നത്. പാകിസ്ഥാനിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് ഈ പ്രൊട്ടസ്റ്റൊക്കെ നടന്നത്. അതുപോലെ തന്നെ പ്രൊട്ടസ്റ്റ് നടന്ന വേറൊരു സ്ഥലമാണ് ബംഗ്ലാദേശ്. ഇപ്പൊ ബംഗ്ലാദേശ് ഭരിച്ചിരുന്നത് അവാമി ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ്. അവരുടെ വിദേശ നയം പൊതുവെ കുറച്ചും കൂടെ ബാലൻസ്ഡ് ആയിരുന്നു. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം, അമേരിക്കയും റഷ്യയും ചൈനയൊക്കെ ബാലൻസ് ചെയ്യുക എന്നൊരു നയമാണ്. അപ്പൊ അമേരിക്കയ്ക്ക് ബംഗ്ലാദേശിൽ താല്പര്യങ്ങളുണ്ടായിരുന്നു. കാരണം ബംഗ്ലാദേശിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദ്വീപുണ്ട്, സെന്റ് മാർട്ടിൻ ഐലൻഡ്. അവിടെ അമേരിക്കയ്ക്ക് ഒരു മിലിറ്ററി ബേസ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ബംഗ്ലാദേശിലെ ഗവൺമെന്റ് ഇന്ത്യയുടെ ആശങ്കയെ കരുതി അത് വിട്ടുകൊടുത്തിരുന്നില്ല. അങ്ങനെ ഷെയ്ഖ് ഹസീന ഗവൺമെന്റിനെതിരെ അമേരിക്ക വ്യക്തമായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പൊ അമേരിക്ക എന്നൊക്കെയുള്ള എൻ ജി ഒകളുടെയൊക്കെ സാമ്പത്തിക സഹായത്തോടുകൂടി, അതുപോലെ അമേരിക്കൻ ഡിപ്ലോമാറ്റ്സിന്റെ സഹായത്തോടുകൂടിയൊക്കെ ബംഗ്ലാദേശിൽ ഒരു ഗവൺമെന്റ് വിരുദ്ധ പ്രൊട്ടസ്റ്റ് വരുവാണ്. അപ്പൊ ഇതിന് വെറും പ്രൊട്ടസ്റ്റ് അല്ല, പല ഭാഗത്തും വലിയ കലാപത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് വാർത്തകൾ, ഈ ന്യൂസുകളൊക്കെ കലാപത്തെ വളരെയധികം ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബംഗ്ലാദേശ് ഗവൺമെന്റിന് പല പോരായ്മകളുണ്ടായിരുന്നു, അഴിമതി അടക്കമുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അത് മുതലാക്കി അവിടെയും ഒരു റെജീം ചേഞ്ച് വന്നു. ഇപ്പൊ കുറച്ചുകൂടെ അമേരിക്കയ്ക്ക് സപ്പോർട്ടുള്ള ബി എൻ പിയുടെ ഭരണമാണ് അവിടെ ഭരിക്കുന്നത്. ബി എൻ പി അല്ല, മുഹമ്മദ് യൂനിസിന്റെ ഭരണമാണ്. ഇപ്പൊ മുഹമ്മദ് യൂനിസ് അമേരിക്കയായിട്ട് വളരെ ക്ലോസ് ആയ വ്യക്തിയാണ്. അങ്ങനെ അമേരിക്ക അവരുടെ ലക്ഷ്യം സാധിക്കാനാണ് പല ഭാഗത്തും ഭരണകൂടങ്ങൾ അട്ടിമറിക്കുന്നത്. അപ്പൊ അതിൽ ഈ മേഖലയിൽ ഒരു രണ്ടാമത്തെ ഉദാഹരണമാണ് ബംഗ്ലാദേശ്.
അതുപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ വേറൊരു ഉദാഹരണമാണ് മ്യാൻമാർ. മ്യാൻമാറിൽ കഴിഞ്ഞ എഴുപത് കൊല്ലമായിട്ട് ഏകദേശം ഭൂരിഭാഗ സമയവും പട്ടാള ഭരണമാണ്. പട്ടാളത്തിൻ്റെ വളരെ ഭീകര ഭരണമൊക്കെയാണ്. ഇടയ്ക്ക് ജനാധിപത്യം വന്നെങ്കിലും കാര്യമായിട്ട് വേരോടിയിട്ടില്ല. അപ്പോൾ അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞപ്പോഴേക്കും പട്ടാള അട്ടിമറി ഉണ്ടായി. അതിനെതിരെ പൊരുതുന്ന പല സായുധ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിനെയൊക്കെയാണ് പീപ്പിൾസ് ഡിഫൻസ് ഫോഴ്സുകൾ എന്ന് പറയുന്നത്. അതുപോലെ പല മിലിറ്റന്റ് ഗ്രൂപ്പുകളുണ്ട്. അതിനെ വ്യക്തമായിട്ട് സഹായിക്കുന്നത് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമാണ്. അപ്പോൾ അവിടെ ബേസിക്കലി ഈ മ്യാൻമാറിലെ പട്ടാള ഭരണകൂടം ചൈനയ്ക്ക് സപ്പോർട്ടാണ്. അതിനെ എതിർക്കുന്ന വിമതരെ അമേരിക്ക വ്യക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മ്യാൻമാറിന്റെ പല ഭാഗങ്ങളും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് വിമതരാണ്. അപ്പോൾ നമ്മൾ മാപ്പ് നോക്കുവാണെങ്കിൽ ദക്ഷിണേഷ്യയിലും ദക്ഷിണ കിഴക്കേഷ്യയിലൊക്കെ നോക്കുവാണെങ്കിൽ മ്യാൻമാർ, അതുപോലെ ബംഗ്ലാദേശ്, പാകിസ്ഥാനിലൊക്കെ അമേരിക്കൻ അനുകൂല ഇതോടുകൂടി അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ അകത്തെ ഗവൺമെന്റുകൾ മാറിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആകാം ഒരു പക്ഷേ ഇപ്പോൾ നേപ്പാളിൽ നടക്കുന്ന പ്രക്ഷോഭം. അപ്പൊ നേപ്പാളിലെ പ്രക്ഷോഭത്തിന് ന്യായമായ കാരണങ്ങളുണ്ട്, നമുക്കതൊരിക്കലും തള്ളാൻ പറ്റില്ല. ഭരണകൂടത്തിലെ അഴിമതികൾ പലതും ഉണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങളെ വളരെയധികം ആക്ടിവേറ്റ് ചെയ്യാൻ, വളരെയധികം കൂട്ടാൻ ഈ സോഷ്യൽ മീഡിയക്ക് സാധിക്കും. നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയ കമ്പനികളെല്ലാം പാശ്ചാത്യ അമേരിക്കൻ ബേസ്ഡ് ആണ്. അപ്പൊ അവരുടെ ഈ മീഡിയയൊക്കെ അവർക്ക് സപ്പോർട്ടായി ന്യൂസൊക്കെ ഇറക്കിയേക്കാം. കാരണം നേപ്പാളിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ചൈന ചൈനയോട് ക്ലോസ് ആയ പാർട്ടിയാണ്. അപ്പൊ അതിനെ അട്ടിമറിക്കേണ്ട ഒരു രീതിയിൽ അമേരിക്കയുടെ ആവശ്യമാണ്. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് എന്താണ് ഇതിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്? അപ്പൊ ഇന്ത്യക്ക് ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിൽ ഭയങ്കര ആശങ്കയുണ്ട്. അപ്പോൾ എന്നും പറഞ്ഞാൽ അമേരിക്കയുടെ സ്വാധീനത്തോടും ഇന്ത്യക്ക് ഇടയ്ക്ക് ആശങ്കകളുണ്ട്. എന്തായാലും ഇന്ത്യ ഇപ്പോഴും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഈ ഭാഗത്തൊക്കെ നടക്കണ ഭരണകൂട അട്ടിമറികൾ ഇന്ത്യയുടെ സുരക്ഷയെ വളരെയധികം ബാധിക്കാം. കാരണം ബംഗ്ലാദേശിൽ നടന്ന അട്ടിമറി ഇപ്പോൾ അവിടെ ഇന്ത്യ വിരുദ്ധ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളെയൊക്കെ ഭരണത്തിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ത്യക്ക് അത് ലോങ് ടേമിൽ അത്ര നല്ലതായിരിക്കില്ല. അതുപോലെ മ്യാൻമാറിൽ നിന്നും അവിടെ ഇന്ത്യക്കെതിരായിട്ട് വർക്ക് ചെയ്യുന്ന പല റിബൽ ഗ്രൂപ്പുകളും മ്യാൻമാറിലുണ്ട്. അതുപോലെ പാകിസ്ഥാൻ ഇപ്പോൾ അമേരിക്കയുടെ പിന്തുണയോട് കുറച്ചും കൂടെ എംബോൾഡൻ ആയേക്കുവാണ്. അപ്പോൾ ഇന്ത്യ അമേരിക്കയും സുഹൃത്തുക്കളാണെങ്കിലും എല്ലാ ഘട്ടത്തിലും നമ്മൾ തമ്മിൽ കൺവേർജൻസ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഒരു റെജീം ചേഞ്ച് ഓപ്പറേഷൻസ് ഇന്ത്യയുടെ മേഖലയിൽ വളരെ ആക്റ്റീവാണ്. അപ്പോൾ അതിനവരെ സഹായിക്കുന്നത് അവരുടെ വ്യക്തമായ നെറ്റ്വർക്കാണ്. ഇപ്പോൾ ചാനലുകൾ, മിക്ക ചാനലുകളും അവർക്ക് വേണ്ട നരേറ്റീവിൽ വാർത്തകളിടും. അപ്പോൾ ഇത് ലോകത്ത് വളരെയധികം മാഗ്നിഫൈ ചെയ്ത് കാണിക്കും. അപ്പോൾ ഈ മീഡിയ വലിയ റോൾ വഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വെസ്റ്റേൺ ബേസ്ഡ് മീഡിയ. അതുപോലെ എൻ ജി ഒസ്, ഈ സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻസ്, അത് പലതും വെസ്റ്റേൺ ബേസ്ഡ് ഓർഗനൈസേഷൻസ് ഉണ്ട്. അവർ വ്യക്തമായിട്ട് ഇതിൽ ആക്ട് ചെയ്യുന്നുണ്ട് ഇതിന് സപ്പോർട്ട് കിട്ടാൻ. അതുപോലെ തന്നെ ഈ പല പല സംഘടനകൾ, അമേരിക്ക എന്നൊക്കെയുള്ള പല പല സംഘടനകൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ദക്ഷിണേഷ്യയിൽ ഇപ്പോൾ ഭയങ്കര ഇമ്പാക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് ഇന്ത്യയുടെ ഒരു സ്വാധീനത്തിലായിരുന്നു ദക്ഷിണേഷ്യ, അല്ലെങ്കിൽ ദക്ഷിണേഷ്യയിൽ ഇന്ത്യയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് കൂടുതൽ അമേരിക്കയുടെയൊക്കെ ചൈനയുടെ ഇൻഫ്ലുവൻസ് ആണ്. അപ്പം അമേരിക്ക ചൈന മത്സരത്തിൻ്റെ എഫക്റ്റാണ് നമ്മളിപ്പോൾ ദക്ഷിണേഷ്യ കാണുന്നത്. ഇപ്പോൾ ദക്ഷിണേഷ്യയിൽ അതിൻ്റേതായ ലോക്കൽ പ്രശ്നങ്ങളുണ്ട്, അഴിമതിയുണ്ട്, കെടുകാര്യസ്ഥയുണ്ട്, ഇവിടെ നെപ്പോട്ടിസം ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കൊരു ഗ്രീവിയൻസ് ആവും. അത് ഗവൺമെൻറ് സോൾവ് ചെയ്യാണ്ടാവുമ്പോൾ അതൊരു പ്രൊട്ടസ്റ്റായി മാറും. അപ്പോൾ ഈ ജെൻ ഇസഡ് അടക്കമുള്ള തലമുറ ഇതിൽ ആക്റ്റീവായിട്ട് ഇറങ്ങും.
അപ്പോൾ ഇതിപ്പോൾ മേഖലയെ വളരെയധികം മാറ്റിമറിക്കുന്നുണ്ട്. ഈ ഇമ്പാക്റ്റാണ് നമ്മളിപ്പോൾ ബംഗ്ലാദേശിലും അതുപോലെ തന്നെ നേപ്പാളിലും മ്യാൻമാറിലും എല്ലാം കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.